ലൈവിൽ വയ്യാതായ ഷാനവാസിനെ എത്രയും പെട്ടെന്ന് കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുവരാൻ BiggBoss അലറി വിളിക്കുകയാണ്. ഇടയിൽ വാഗ്വാദങ്ങളും വഴക്കും അടിയും പിടിയൊക്കെയാണ് കേട്ടോ കുടുംബാംഗം നടത്തുന്നത്. കൂടെ മത്സരിക്കുന്ന മത്സരാർത്ഥികളുടെ എന്ത് സ്നേഹമാണുള്ളത് അല്ലെങ്കിൽ എന്ത് ആത്മാർത്ഥതയാണുള്ളതെന്നുള്ളത് ഇന്നത്തെ ലൈവിലൂടെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. ലാലേട്ടൻ വരുമ്പോൾ ഇത് പൊളിക്കും, അത്തരത്തിലാണ് ലൈവ് പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ BiggBoss അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അല്പസമയം മുമ്പാണ് നെവിനും ഷാനവാസും തമ്മിലുള്ള ആ ഒരു വഴക്കുണ്ടാവുന്നത്. പാലെല്ലാം ഷാനവാസിൻ്റെ മേത്തേക്ക് വലിച്ചെറിയുക മാത്രമല്ല, ആ പാലുള്ള ബോക്സും കൂടി ഷാനവാസിൻ്റെ നെഞ്ചത്തേക്ക് വലിച്ചെറിഞ്ഞു. അപ്പോഴാണ് ഷാനവാസ് നെഞ്ചത്ത് ഇങ്ങനെ പിടിച്ചിട്ട് താഴേക്ക് വീഴുന്നതും കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോകുന്ന ആ സമയമൊക്കെ ഉണ്ടാവുന്നത്. നിവിൻ ഇത് എറിഞ്ഞപ്പോൾ തന്നെ ഷാനവാസ് താഴെ വീണു, നെഞ്ചത്ത് പിടിച്ചിട്ട് നേരെ താഴെ വീഴുകയാണ് ചെയ്തത്, അവിടെ ഇരിക്കുകയാണ് ചെയ്തത്. ആ സമയത്ത് ഇവരെല്ലാവരും പറഞ്ഞത് ഡ്രാമയാണ് ഡ്രാമയാണെന്ന്. ഇവരൊന്നും ഉദ്ദേശിച്ചത് ക്യാപ്റ്റന്മാരെയാണ് കേട്ടോ. അക്ബർ, നെവിൻ, ആര്യൻ, ഇവർ മൂന്ന് പേര് ഓ എന്തൊരു ഡ്രാമയാണ് എന്തൊരു ഡ്രാമയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് BiggBoss പറഞ്ഞു എത്രയും പെട്ടെന്ന് കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോകാൻ ഷാനവാസിനെ എന്നുള്ളത്. ബാക്കിയുള്ളവരെല്ലാവരും കൂടി പിടിച്ച് കൊണ്ടുവന്ന സമയത്താണ് കേട്ടോ അയ്യോ BiggBoss പറഞ്ഞു ഇനി എന്തെങ്കിലും കാണിച്ചില്ലെങ്കിൽ പ്രശ്നമാവുമല്ലോ, നാട്ടുകാരൊക്കെ കാണുന്നുണ്ട്, ക്യാമറ ഫോക്കസിങ്, നമ്മൾ ക്രൂരന്മാരാകും എന്ന് കരുതിക്കൊണ്ടോ അല്ലെങ്കിൽ പിടിച്ചു കൊണ്ട് പോകണമെന്ന് കരുതിട്ടോ എന്തോ ഇവർ മൂന്നുപേരും പിടിക്കാനായിട്ട് പോകുന്ന സമയത്ത് അനുമോള് കൈ പിടിച്ച് മാറ്റുന്നുണ്ട് ആര്യൻ്റെ. ആ സമയത്ത് ആര്യൻ അനുമോൾ ഒരൊറ്റ അടിയാണ് കൊടുക്കുന്നത്. അത് BiggBoss പ്രേക്ഷകരെ കാണിച്ചിട്ടില്ല, പക്ഷേ ആ സൈഡിലുള്ള മിററിലൂടെ നമുക്കത് കുറച്ചൊക്കെ കാണാമായിരുന്നു. ആ സമയത്ത് ആദില ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, നൂറ റിയാക്ട് ചെയ്യുന്നുണ്ട്, അനുമോളെ അടിക്കുകയാണ്. അപ്പോൾ ഷാനവാസ് അവിടെ വീണ്ടും ഇരിക്കുന്നു, കാരണം ഷാനവാസിന് നിൽക്കാൻ പോലും പറ്റുന്നില്ല. ആ സമയത്തും അവിടെ വഴക്കും ബഹളവും ഒക്കെ ഉണ്ടാകുന്നു. ഇവർ മൂന്ന് പേരുമാണ് കാരണക്കാർ, അതുകൊണ്ട് നിങ്ങൾ പിടിക്കണ്ട എന്നാണ് അനുമോൾ അവിടെ പറഞ്ഞത്. അതിപ്പോൾ ആരായാലും അങ്ങനെ തന്നെ പറയത്തുള്ളൂ, കാരണം കാരണക്കാരായവർ വീണ്ടും താങ്ങിക്കൊണ്ട് പോകേണ്ട ആവശ്യമില്ല, എന്ത് ആത്മാർത്ഥയാണുള്ളത്. മാത്രമല്ല ഷാനവാസ് അവിടെ താഴെ വീണ് കിടന്നപ്പോൾ ഓ ഡ്രാമ ഡ്രാമ എന്നൊക്കെ പറഞ്ഞ കളിയാക്കിയവർ വീണ്ടും ഷാനവാസിനെ പിടിക്കുമ്പോൾ ഇവരെന്താ കരുതുക, ക്യാമറ സ്പേസിന് വേണ്ടി വരുന്നതാണ്, അല്ലെങ്കിൽ പ്രേക്ഷകരെ നീ എന്ത് പറയും എന്ന് കരുതി വരുന്നതെന്നല്ല കരുതുള്ളൂ. അത് സ്വാഭാവികമായിട്ട് ആരായാലും ഇത്തരത്തിൽ തന്നെ പെരുമാറുള്ളൂ. അതിന് അനുമോളെ തിരിച്ച് അടിക്കേണ്ട ആവശ്യം ആര്യനില്ല, തിരിച്ചടിച്ചിരിക്കുകയാണ്. ലിവിങ് ഏരിയയിൽ പിടിച്ചിരുത്തിയിട്ടുണ്ട്. സത്യത്തിൽ ഈ മൂന്ന് പേരുടെ മുഖത്ത് നോക്കി എനിക്ക് വിളിക്കാൻ തോന്നുന്നത് സാഡിസ്റ്റ് എന്നാണ്. ആദില പറഞ്ഞതോട് 100% ഞാനും യോജിക്കുന്നു. ഇവർ മൂന്ന് പേരും അവരെ തന്നെ ഇപ്പോഴും വെള്ളപൂശിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാതെ കൂടെ മത്സരിച്ച മത്സരാർത്ഥിക്ക് ഇങ്ങനെ ഒരു പറ്റിയല്ലോ, എന്തോ ഡ്രാമയായിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ എന്താന്നുള്ളത് അവർക്കറിയില്ല, സമ്മതിച്ചു അവരുടെ ഭാഗത്ത് നോക്കുമ്പോൾ. ഹാർട്ട് പേഷ്യൻ്റ് ആണ്, അതിനുള്ള മെഡിസിൻ എടുക്കുന്ന ആളാണ് ഷാനവാസ്. ഇടയ്ക്കിടയ്ക്ക് BiggBoss കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ച് ചെക്കും ചെയ്യുന്ന ഒരാളാണ്. ഇങ്ങനെ ഒരാൾ താഴെ വീഴുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ഡ്രാമയാണെന്ന് ആരെങ്കിലും ചിന്തിക്കുമോ? ചിന്തിക്കുക എന്താ, അയ്യോ എത്രയും പെട്ടെന്ന് ആ വ്യക്തിക്കൊന്നും സംഭവിക്കാതിരിക്കാനായിട്ട് കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോകണം എന്നല്ലേ കരുതുക. അതിന് പകരം ഡ്രാമയാണെന്നൊക്കെ പറഞ്ഞിരിക്കുന്ന കുടുംബാംഗങ്ങളെയാണ് കേട്ടോ കാണുന്നത്. ഇവർക്ക് എങ്ങനെയെങ്കിലും ആര് എന്ത് സംഭവിച്ചിട്ടാണെങ്കിലും കുഴപ്പമില്ല, നല്ലോണം മത്സരിക്കുന്ന മത്സരത്തിലേക്ക് താഴെ പോയി ഞങ്ങൾക്ക് കപ്പടിക്കണം എന്നുള്ള രീതിയിലാണ് മൂന്നെണ്ണം നിൽക്കുന്നത്. ഇവരൊക്കെ ടോപ്പ് 5-ൽ എത്തിയാൽ എങ്ങനെ ഇരിക്കും? ഇപ്പം എത്തും, നമുക്ക് നോക്കാം, കാത്തിരുന്ന് തന്നെ കാണാം. ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലുണ്ടാകും കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ BiggBoss live അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.